കാശ്മീരിലെ പുൽവാമയിലെ ഡോക്ടർ മുജാമിൽ ഷാഗിലിന്റെ വാടക വീട്ടിൽ നിന്നും 2500 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തുവെന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇവരുടെ ലക്ഷ്യം രാജ്യം മുഴുവൻ സ്ഫോടനം നടത്തുകയും കലാപം സൃഷ്ടിക്കുകയും ഇതുവഴി ഇന്ത്യയുടെ ഭരണം അട്ടിമറിക്കുകയുമാണ് എന്ന വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ മറ്റൊരു വാടക വീട്ടിൽ നിന്നും 350 കിലോ സ്ഫോടക വസ്തുക്കളും നിരവധി ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിരുന്നു. അതിനെല്ലാം തന്നെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഹരിയാനയിലെ ഫരീദാബാദിൽ മറ്റൊരു വീട്ടിൽ നിന്നും 2536 കിലോ സ്ഫോടക വസ്തുക്കൾ കൂടെ കണ്ടെടുത്തതായിട്ടുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഡോക്ടർ മുജാമിൽ ഷാക്കിൽ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തിരിക്കുന്നത്. തീവ്രവാദികളായ പ്രൊഫഷണലുകൾ ഉൾപ്പെടുന്ന വൈറ്റ് കോളർ തീവ്രവാദ ആവാസ വ്യവസ്ഥയിലേക്കാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രധാന കണ്ണിയായി തന്നെ ഉയർന്നു വരികയാണ് ഇദ്ദേഹമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രാഥമിക പോലീസ് അന്വേഷണത്തിലെടുത്ത അല്ലെങ്കിൽ കണ്ടെടുത്ത ആ ഒരു രാസപദാർത്ഥങ്ങൾ അമോണിയം നൈട്രേറ്റ് ആയിരിക്കാനാണ് സാധ്യതയെന്നും വിലയിരുത്തുന്നു. ഫരീദാബാദ് പോലീസും അതുപോലെ ജമ്മു കാശ്മീർ പോലീസും രാവിലെ മുതൽ തന്നെ ഇയാളുടെ വീട്ടിൽ റെയ്ഡ് നടത്തി വരികയാണ്. ഫരീദാബാദിലെ അൽ ഫഹാദ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഷാക്കിൽ അടുത്തിടെയാണ് കേസിൽ അറസ്റ്റിലായത്. ഡൽഹിയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെ തന്നെ ഫരീദാബാദിലെ ദോച്ചിലുള്ള അൽ ഫലാഖ് യൂണിവേഴ്സിറ്റി സ്വകാര്യമായി നടത്തുകയും യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ 3.5 വർഷമായി തന്നെ ഷാഗിൽ ആകട്ടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഈ മുറിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ, 20 ടൈമറുകൾ, അസോൾട്ട് റൈഫിലുകൾ, അതുപോലെ തന്നെ മറ്റു വെടിക്കോപ്പുകൾ എല്ലാം തന്നെ കണ്ടെത്തിയതായി തന്നെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദുമായി ഷാഗിലിനെ ബന്ധിപ്പിക്കുന്ന തെളിവുകൾ പുറത്തു വന്നതിനെ തുടർന്നുകൊണ്ട് തന്നെ 10 ദിവസം മുൻപ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. റെയ്ഡിൽ ഒരു പിസ്റ്റൽ, 8 ലൈവ് റൗണ്ടർ, അതുപോലെ തന്നെ 2 ഒഴിഞ്ഞ വെടിയുണ്ടകൾ, 2 അധിക മാഗസിനുകൾ എന്നിവയെല്ലാം തന്നെ പ്രതിയുടെ മുറിയിൽ നിന്നും കണ്ടെടുത്തു. 8 വലിയ സൂട്ട് കേസുകൾ, 4 ചെറിയ സൂട്ട് കേസുകൾ, ഒരു ബക്കറ്റ് എന്നിവയും കണ്ടെടുത്തതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. രണ്ടാമത്തെ വീടാകട്ടെ ജോധയിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ തന്നെ ഫത്തേപൂർ ടാഗ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു മൗലാന ആകട്ടെ, അതായത് ഒരു മുസ്ലിം പണ്ഡിതനാണ് ഇയാളെ കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തന്നെ ജമ്മു കാശ്മീർ അതുപോലെ തന്നെ ആനന്ദ് നഗർ എന്നിവിടങ്ങളിലെല്ലാം തന്നെയായി തന്നെ പോലീസ് അന്വേഷണം രഹസ്യമായി തന്നെ നടത്തി വരികയായിരുന്നു. ഇതിനായി തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളും അതോടൊപ്പം തന്നെ ഇവർ റെയ്ഡുകൾ നടത്തിയതായും വിവരങ്ങൾ പുറത്തുവരുന്നു. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള തീവ്രവാദ പ്രൊഫഷണലുകൾ ഉൾപ്പെടുന്ന ഒരു വൈറ്റ് കോളർ തീവ്രവാദ ആ ഒരു ആവാസ വ്യവസ്ഥയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 15 ദിവസമായി തന്നെ ഹരിയാനയും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ 2900 കിലോഗ്രാം ബോംബ് നിർമ്മാണ വസ്തുക്കൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം നേരത്തെ തന്നെ ശ്രീനഗറിൽ നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ പതിച്ചതിനെ ഉത്തർപ്രദേശിലെ സഹൻപൂരിൽ നിന്നുള്ള കാശ്മീരി ഡോക്ടറായ ഡോക്ടർ ആദിൽ അഹമ്മദിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഷാക്കിലിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം തന്നെ അൽ ഫലാഖ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു വനിതാ ഡോക്ടറുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്വിഫ്റ്റ് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറിൽ നിന്ന് ഒരു അസോൾട്ട് റൈഫിലും ഒരു പിസ്റ്റലും കണ്ടെടുത്തിട്ടുണ്ട്. വനിതാ ഡോക്ടർ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഭീകര സംഘടനയുടെ ഭാഗമായ പ്രൊഫഷണലുകളാകട്ടെ പാകിസ്ഥാനിലും മറ്റു രാജ്യങ്ങളിലും അവിടെ ആസ്ഥാനമായുള്ള ഹാൻഡിൽമാരുമായി തന്നെ പ്രവർത്തിക്കുന്നതായും ഇതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നു. അതുപോലെ തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന പോസ്റ്റുകൾ ഒട്ടിക്കുകയും അതുൾപ്പെടെയുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ ഇവർ പങ്കാളികളായിരുന്നു എന്നതും ഇതിലൂടെ തന്നെ വെളിവാവുകയാണ്. News desk Karma News.